കഴിഞ്ഞ ഏപ്രിലായപ്പോൾ ഏകദേശം 20 വർഷമായി ഞാൻ NHSൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ 20 വർഷം കൊണ്ട് ഞാൻ പഠിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ ആ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ. ആദ്യകാലത്ത് ഞാനിവിടെ ജോലിക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ യൂണിഫോമൊന്നും അയൺ ചെയ്യുമായിരുന്നില്ല, അതോടൊപ്പം തന്നെ ട്രിം ചെയ്യുമായിരുന്നില്ല, ചിലപ്പോൾ സ്പ്രേ ഒന്നും അടിച്ചുകൊണ്ട് പോകുമായിരുന്നില്ല. ഏകദേശം 4 വർഷം കഴിഞ്ഞ് ഞാനത് ആ ജോലിയിൽ നിന്ന് റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് അവർ തന്ന ഗിഫ്റ്റ് കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നി. അവർ തന്നത് ഒരു ട്രിമ്മറും ഒരു സ്പ്രേയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഷടാ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായി. അന്ന് മുതൽ ഞാൻ എന്നെ പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെങ്ങനെയാണോ അവിടെ പ്രതീക്ഷപ്പെടുന്നത് അതാണ് നിങ്ങളുടെ റെപ്രസെൻറ്റേഷൻ. പിന്നെ പഠിച്ച മറ്റൊരു പ്രധാന കാര്യമാണ് കൃത്യസമയത്ത് ജോലിക്ക് ചെല്ലരുത് എന്നുള്ളത്. കാരണം ഞാൻ പലപ്പോഴും കൃത്യസമയത്താണ് ജോലിക്ക് ചെല്ലുന്നത്. കൃത്യസമയത്ത് ഒരിക്കലും ചെല്ലരുത്, അതിന് കുറച്ച് മുമ്പേ ചെല്ലുക എന്നുള്ളത്. ഏകദേശം ഒരു വെള്ളക്കാരെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അവരൊരു 15 മിനിറ്റോ 20 മിനിറ്റോ അരമണിക്കൂറോ ഒക്കെ മുമ്പേ തന്നെ ജോലിക്ക് വന്നിരിക്കും. എന്ത് ചെയ്യും, അവരെ നേരെ പോയി ഒരു കോഫിയൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഒരു ടീ ഒക്കെ എടുത്ത് റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ആ സമയം എന്ന് പറയുന്നത് റിലാക്സിങ് ടൈമാണ്. ജോലി കഴിഞ്ഞ് കൃത്യസമയത്ത് തന്നെ ഇറങ്ങാനും നമ്മൾ പഠിക്കണം എന്നുള്ളതാണ് അടുത്തൊരു കാര്യം ഞാൻ പഠിച്ചത്. ഒരിക്കലും ജോലി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഹാങ് അറൗണ്ട് ചെയ്ത് നിൽക്കരുത്. 8 മണിക്ക് ജോലി തീരുമെങ്കിൽ ഒരു 7:30 മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്യുക, 8 മണിക്ക് ഞാൻ ഇറങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് 8 മണിയാകുമ്പോൾ ഡോറിൻ്റെ വെളിയിലേക്ക് ചാടി ഓടുക. ഒരിക്കലും ജോലി സ്ഥലത്തുള്ളവർ നമ്മുടെ സുഹൃത്തുക്കളോ കാമുകനോ കാമുകിയോ ഒന്നുമല്ല. ഇവരെ ആരെയും വിശ്വസിക്കരുത് എന്നുള്ളതാണ് അടുത്തായിട്ട് ഞാൻ പഠിച്ചൊരു കാര്യം. കാരണം നമ്മുടെ അടുത്തൊരു ഗോസിപ്പ് പറയുന്നവൻ അടുത്തവൻ്റെ അടുത്ത് ചെന്ന് വേറൊരു ഗോസിപ്പ് പറയും, അപ്പുറത്ത് ചെന്ന് മറ്റൊരു ഗോസിപ്പ് പറയും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ പെടാതിരിക്കുക. ഗോസിപ്പിനുള്ള സ്ഥലമല്ല, ഫ്രണ്ട്ഷിപ്പിനുള്ള സ്ഥലമല്ല, കാമുകി കാമുകനുള്ള സ്ഥലമല്ല ഒരു വർക്ക് പ്ലേസ്. ഈഗോ വർക്ക് പ്ലേസിൽ നമുക്ക് പാടില്ല. ഈഗോ എന്ന് പറയുന്ന സാധനം എന്താണ്? ഞാനെന്നുള്ള അഹങ്കാരം. പലപ്പോഴും എനിക്ക് ഞാനെന്നുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു. പലരും പറയുന്ന കേൾക്കാൻ എനിക്ക് മടിയായിരുന്നു. കാരണം ഞാൻ ചെയ്ത കാര്യങ്ങളെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് തെറ്റാണെന്ന് എൻ്റെ മനസ്സ് ഓൾറെഡി ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ പിന്നെ ഡിഫെൻഡ് ചെയ്തിങ്ങനെ നിൽക്കാൻ നോക്കും. ഒരിക്കലും നമുക്ക് ഈഗോ പാടില്ല. ഈഗോ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റൊരാൾ പറയുന്നത് കേൾക്കുകയോ പഠിക്കുകയോ ഒന്നും ചെയ്യില്ല. 5, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, treat everyone with respect and learn from others. അതായത് പലപ്പോഴും നമുക്ക് ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ എങ്ങനെയാണ് റെസ്പെക്റ്റ് കീപ്പ് ചെയ്യാൻ പറ്റുക? ആദ്യം ഒരാളെ കണ്ടാൽ ഒന്ന് നമ്മൾ സന്തോഷത്തോടെ സ്മൈൽ ചെയ്ത് കാണിക്കുക. ഓരോരുത്തരിലും ഓരോ പോസിറ്റിവിറ്റി കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓക്കെയാണ്. പലപ്പോഴും നമ്മൾ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ ഈ ഗോസിപ്പിൻ്റെയും ഒരാൾ പറയുന്ന കേട്ടുമൊക്കെ ആൾക്കാരെ വെച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്ത് പ്രീ ജഡ്ജ്മെൻ്റൽ ഐഡിയ ഉണ്ടാക്കും. ഓരോ വ്യക്തികളും അവരുടെ പ്രശ്നങ്ങളിൽ നിന്നോ അവരുടെ ചൈൽഡ്ഹുഡ് ട്രോമയിൽ നിന്നോ അവരുടെ വളർച്ചയിൽ നിന്നോ ഒക്കെ ഡെവലപ്പ് ചെയ്ത ഒരു ക്യാരക്ടറുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ക്യാരക്ടറിനെ ഒന്നും നന്നാക്കുകയോ ഇതൊന്നും ചെയ്യാനുള്ള ആളല്ല നമ്മൾ. അപ്പോൾ ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലെ അറിവുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങൾ വർക്ക് പ്ലേസിൽ എങ്ങനെയാണ് ഈ ഒരു ഹാർമോണിയസ് റിലേഷൻഷിപ്പിലൂടെ പോകുന്നത് എന്ന് കമൻറ്റുകളിൽ ഇടുക. Thank you for tying up. Sorry, tie up. <laughs>